നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ മാഞ്ചസ്റ്റർ സിറ്റി ഈ സീസണിലും ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Premier League ഇലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. സമീപകാലത്ത് Premier League ഇൽ വലിയ ഒരു ആധിപത്യം പുലർത്തുന്നത് പെപ്പിൻ്റെ ടീം തന്നെയാണ്. കഴിഞ്ഞ നാല് സീസണുകളിലെയും Premier League കിരീടം ഇരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഷെൽഫിലാണ്. എന്നാൽ നൂറ്റി പതിനഞ്ച് എഫ് എഫ് പി നിയമലംഘനങ്ങളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്കുമേൽ ഇപ്പോൾ ചാർത്തപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കോടതിയിൽ വിചാരണ ആരംഭിച്ചിട്ടുണ്ട്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ വലിയ ഒരു ശിക്ഷ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ലഭിക്കും എന്നാണ് മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്ത് തരം ശിക്ഷയായിരിക്കും സിറ്റിക്ക് ലഭിക്കുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ എതിരാളികൾ ഉള്ളത്. അത്തരത്തിലുള്ള എതിരാളികളെ പരിഹസിച്ചുകൊണ്ട് സിറ്റിയുടെ പരിശീലകനായ Pep Guardiola രംഗത്ത് വന്നിട്ടുണ്ട്. Manchester City ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവർ നിരവധിയാണ് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. പെപ്പിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സീസൺ മോശമായിരുന്നുവെങ്കിൽ അത് മോശമാണ് എന്ന് പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരൊറ്റ മത്സരം കൊണ്ട് ടീമിനെ മോശക്കാരാക്കാൻ പാടില്ല. അത് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒന്നാണ്. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ക്ലബിനെ ഞാൻ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. പലർക്കും ഞങ്ങൾ റെലഗേറ്റ് ചെയ്യപ്പെടുക മാത്രമല്ല വേണ്ടത്, ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടച്ചു നീക്കപ്പെടാൻ പലരും ആഗ്രഹിക്കുന്നു. പക്ഷേ അതാണ് ഞങ്ങളുടെ ഒരു സവിശേഷത, അതാണ് ഞങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഇതാണ് സിറ്റിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. സിറ്റിക്ക് ഏത് തരം ശിക്ഷയാണ് ലഭിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ എതിർ ആരാധകർക്ക് അറിയേണ്ട കാര്യം. കനത്ത പിഴയും പോയിന്റ് ഡിഡക്ഷനും സംഭവിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. എന്നാൽ സിറ്റി സെക്കൻഡ് ഡിവിഷനിലേക്ക് റെലഗേറ്റ് വരെ ചെയ്യപ്പെട്ടേക്കാം എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്ത് ആഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു വിചാരണക്കാണ് ഇപ്പോൾ കോടതി തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.